ആ,
നാരായണ, ഒരു ചായ.
ഒരു ചായ അവിടെ കൊടുത്തേ.
ആ അലോൺ, അപ്പൊ പുറത്തിറങ്ങി.
ഇറങ്ങിയിട്ട് 2-3 ദിവസമായി. ജോസഫ്, നമ്മൾ തമ്മിൽ ചില കണക്കുകൾ ബാക്കിയില്ലേ?
ആ ഉണ്ടല്ലോ.
നിക്കടവിടെ.
അയ്യോ, എന്നെ തല്ലലേ, എന്നെ തല്ലാവല്ലേ, അയ്യോ എന്നെ തല്ലി കൊല്ലാൻ പോലെ.
എടാ,
ഹലോ,
ഇവിടെ മാർക്കറ്റിൽ ഭയങ്കര അടിയടക്ക.
എടാ പോലീസ്!
വണ്ടി എടുത്ത് മാറ്റിക്കോ.
എന്താണോ, എന്താ പ്രശ്നം?
കണ്ടില്ല ഇൻസ്പെക്ടർ, പരമശിവനെ കുത്തിയത്.
ഇതുവഴി ആ ചാടിക്കോ.
എന്താ ശിവ?
ബൈ, എന്റെ പിന്നാലെ പോലീസുണ്ട്. ആരെന്ത് ചോദിച്ചാൽ എന്നെ അറിയില്ല, കണ്ടിട്ടില്ല.
ആ.
എന്താ ഇൻസ്പെക്ടർ സാറേ ഈ വഴിയൊക്കെ?
പരമശിവത്തെ എവിടെ ഒളിപ്പിച്ചത്?
ഏത് Paramasivam?
Come on sir. Sir. എന്തായടോ?
ഇവിടെ എങ്ങും ആരുമില്ല സാർ.
എന്താ ഇൻസ്പെക്ടർ, എന്താ ഇത്?
സെർച്ച് ചെയ്യാണെന്ന് മനസ്സിലായില്ലേ?
വീട് സെർച്ച് ചെയ്യാൻ വാറണ്ടുണ്ടോ?
ഇല്ല.
പിന്നെ
ഓരോ തുള്ളി വെള്ളവും വിലപ്പെട്ടതാ, അത് പാഴാക്കരുത്. പിന്നെ സ്പിരിറ്റ് കടത്തലിന് പരമശിവത്തിനെതിരായ തെളിവുകളൊന്നും ഇല്ല എന്റെ കയ്യിൽ. പക്ഷെ ഇപ്പോ ഒരു കുത്തുകേസുണ്ട്, അത് വെച്ച് ഞാൻ അവനെ പൊക്കിയിരിക്കും. ഓർമ്മയുണ്ടല്ലോ എന്റെ കൈയിന്റെ ബലം.
ഓ
വാടോ.
ഇവന് തെപ്പട്ട്.
ഒരു സെക്കൻഡോട് കഴിഞ്ഞിരുന്നെങ്കിൽ തന്നെ പങ്കും തന്നെ ശവമായിട്ട് എന്റെ ബായി. എന്റെ അനിയനായതുകൊണ്ട് പറയല്ല, അവൻ മിടുക്കനാ അല്ലേ ബായ്?
തന്റെ അനിയനായതുകൊണ്ട് പറയാ, തടി കേടാണ്ടെങ്കിൽ അവനോട് രക്ഷപ്പെട്ടോളം പറ.
ബായ്, നമ്മുടെ പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് വെച്ചിട്ട് ഞാൻ അവനെ കാസർകോട്ടേക്കോ അട്ടപ്പാടിയിലേക്കോ സ്ഥലം മാറ്റിക്കോളാം. അതുവരെ അവനെ ഉപദ്രവിക്കരുത്. ബായ്ക്ക് ഈ ജോണിയെ പോലെ എനിക്കവൻ.
അത് ശരി, നീ കുളിക്കാനാണോ മുകളിലേക്ക് ഓടിപ്പോയത്?
പോടാ, നിന്നെ അവരാരെങ്കിലും കണ്ടോ?
കാണാതെ തന്നെ എന്തൊരു ചവിട്ടാ ചവിട്ടിയത്, അപ്പൊ കണ്ടിരുന്നെങ്കിലാ.
ആ, തൽക്കാലം നമുക്ക് ഈ നാട്ടിൽ നിന്ന് മാറിയിക്കാം. ബായ്, അവൻ ഇവിടുന്ന് പോയിട്ടേ ഞങ്ങൾ ഇങ്ങോട്ട് വരുള്ളൂ.
എല്ലാം നമ്മുടെ ആൾക്കാരാ, നോക്കിക്കോളാം. അപ്പൊ പറഞ്ഞ പോലെ പടേ.
ശരി.
പുറത്തോട്ട് പോകാൻ ഇറങ്ങിയതാ.
ചേട്ടേ വിളിക്കടാ SP.
Hello,
ഇത് ഞാനാടോ ചിന്നാടൻ വർക്കി.
ആ മനസ്സിലായി. എന്തൊക്കെയുണ്ട് വർക്കിച്ച വിശേഷം?
താനൊക്കെ എവിടുത്തെ പോലീസുകാരനാടോ? എന്റെ മോനെ കുത്തിക്കൊല്ലാൻ നോക്കി ആ പരമനാറിയെ വാളയാർ ചുറ്റുവട്ടത്തും അന്വേഷിക്കാൻ തുടങ്ങിയിട്ട് 2-3 ദിവസമായല്ലോ. അവൻ ദേ ശ്രീചക്രയില് സുഖമായിട്ട് താമസിക്കുക. കാശ് എണ്ണി മേടിച്ചെന്റെ നന്ദിയെങ്കിലും കാണിക്കണം.
Come on, sir.
എന്താ സർ?
ഏത് റൂമിലാണോ പരമശിവം?
പരമശിവം ഏത് റൂമിലാ?
221.
221 sir.
നിങ്ങൾ ഇവിടെ പോ.
Sir.
You go that way, quick, hurry up.
Yes sir.
രണ്ടുപേരെ ലിഫ്റ്റിനടുത്തേക്കണോ?
അയ്യോ ബാലു,
നിന്നെ പിടിക്കാനാണോ?
സംശയമില്ല, വാ.
വാ
നീ സാധനങ്ങളൊക്കെ പെട്ടെന്ന് പാക്ക് ചെയ്തോ. ആ
വാ വാ. നീ എന്താ എഴുതുന്നത്? നമ്മളിവിടെ ഇല്ലെന്ന് വാതിൽ എഴുതി ഒട്ടിക്കാനാണോ?
പോടാ.
നീ എന്താ തപ്പുന്നത്? വല്ലതും കാണാതെ പോയിട്ടുണ്ടോ? നീ എന്തിനാ ഇതൊക്കെ കൂട്ടിക്കെട്ടുന്നത്? ആദ്യം ഞാൻ ഇറങ്ങാം.
ഇത് നമുക്കിറങ്ങാനല്ല,
പിന്നെ അവർക്ക് കേറാനാ.
രണ്ടുപേരും അവിടെ പോയി നോക്ക്, ക്വിക്ക്.
അവിടെ പോയി നോക്ക.
സർ.
പുറത്തേക്ക് ഇറങ്ങിയാ നമ്മളെ പോലീസ് പിടിക്കില്ലേ?
മിണ്ടല്ലേ, വാ.
എന്താ അവര് പോയാ?
ഒച്ച വെക്കലടാ, വാ. ഒത്താലൊത്ത് ദൈവത്തെ വിളിച്ചോ.
ഒത്താലൊത്തു അതേത് ദൈവം?
ഇങ്ങോട്ട് കേറാ.
ഡോ, തമിഴ് വായിക്കറിയോ?
എന്താ സർ? അറിയാം സർ.
അത് വായിക്കേ.
ഉന്നാൽ മുടിയാതെ തമ്പി പരമശിവ.
ഇനി പരിസരം വിട്ട് പോയിട്ടുണ്ടാവില്ല. Come on
sir.
അവൻ ഈ സിറ്റി വിട്ട് പോയിട്ടുണ്ടാവില്ല. ബ്ലോക്ക് ഓൾ മെയിൻ റോഡ്സ്, എല്ലാ വാഹനങ്ങളും ചെക്ക് ചെയ്യണം. Hurry up.
Sir.
ഓ വ്യാകുല മാതാവേ നന്ദി.
ഈ ഗ്യാപ്പിൽ രക്ഷപ്പെടാം. നീ എവിടെ പോണു?
ഈ ഗ്യാപ്പിൽ കൂടി രക്ഷപ്പെടാന്ന്.
അത് ഈ ഗ്യാപ്പല്ല. എടാ, നീ പോയി ബില്ല് സെറ്റിൽ ചെയ്യ്.
ബില്ലെടുത്തോ, റൂം വെക്കേറ്റ് ചെയ്യാണ്.
ആ, പെട്ടെന്നൊരു ടാക്സി വേണം.
ശരി സാർ. ഹലോ, ഒരു ടാക്സി ഒന്നിട്ടേക്കേ.
ഏട്ടൻ,
ഈശ്വര.
ഏട്ടാ, ഉണ്ണിയേട്ടാ, ഏട്ടാ.
അനിയാ, അയ്യോ എടാ.
എന്റെ ഈശോയെ, എല്ലാം തകർന്നു. You are under arrest. ഞാൻ കീഴടങ്ങിയിരിക്കുന്നു.
അതെ, നമ്മുടെ സ്നേഹത്തിന് മുമ്പിൽ ഇവൻ കീഴടങ്ങിയെന്ന് അല്ലടാ. അനിയൻ അനിയൻ.
അറിയാ അറിയാ അറിയാ.
എടാ, എനിക്ക് നിന്നെ ഈ വേഷത്തിൽ കണ്ടിട്ട് മനസ്സിലായില്ലടാ. അല്ല, നീ എന്താ ഇവിടെ?
ഒരു ക്രിമിനലിനെ പൊക്കാൻ ഇറങ്ങിയതാ.
ആ, എന്നിട്ട് കിട്ടിയാ?
ഇല്ല, പക്ഷെ അവൻ രക്ഷപ്പെടില്ല. സിറ്റി മുഴുവൻ അരിച്ചു പെറുക്കാൻ ഞാൻ പോലീസിനെ അയച്ചിട്ടുണ്ട്. ഞാൻ ഈ ഹോട്ടലിലെ ബാക്കി അടക്കൊന്ന് ചെക്ക് ചെയ്യായിരുന്നു.
ആ,
അല്ല, ഏട്ടനെന്താ ഇവിടെ?
ഒന്നും പറയണ്ടടാ. ഞാൻ ഇന്നലെ ദുബായിന്ന് വന്നാ നേരെ നമ്മുടെ വീട്ടിലേക്ക് വന്നു. വീട് പൂട്ടിയിട്ടിരിക്കുന്നു. പിന്നെ അന്വേഷിച്ചും പിടിച്ചും ദാ ഇവിടം വരെ എത്തി.
ഞാനെല്ലാം ഡീറ്റെയിൽഡായിട്ട് എഴുതിയിരുന്നാണല്ലോ.
കിട്ടിയില്ലടാ.
ആണോ?
ആ,
ഏട്ടൻ വല്ലാണ്ടങ്ങ് മാറിയിരിക്കുന്നു.
ഈ ജീവിതം തന്നെ ഒരു നാടകമല്ലടാ. അതിനിടയിലെ ചില വേഷം കെട്ടിലല്ലേ ഇതൊക്കെ. നീ നോക്കിക്കഥ സാധനങ്ങളെടുത്ത് ജീപ്പിലേക്ക് വെച്ചേ. സമയം കളയല്ലേ, എനിക്ക് അമ്മയെ കാണണം.
വാ.
ഇന്ന് നാടൻ കരിമീൻ കിട്ടിയപ്പോ നിന്നെ ഓർത്തതാ, നിനക്ക് വലിയ ഇഷ്ടാണല്ലോ എന്ന്. പക്ഷെ ഇത്ര പെട്ടെന്ന് വരുമെന്ന് ഞാൻ കരുതിയില്ല.
ഞാനും.
ഇതാണ് വയറ്റുഭാഗ്യം എന്ന് പറയുന്നത്.
അല്ല, നീ മീനെടുക്കുന്നില്ലേ?
ഓ, ഞാനിപ്പോ വെയിറ്റ് ചെയ്യാറാ, കുറച്ച് തടി കുറയ്ക്കാൻ.
അങ്ങനെയാണെങ്കിൽ ആന വെയിറ്റേറിയനല്ലേ, ആനയുടെ തടി കുറയുന്നില്ലല്ലോ.
പോടാ. അമ്മേ, ഒന്നോർത്താൽ എന്നേക്കാൾ ഭാഗ്യവാൻ ഇവനാ.
അതെന്താ?
അല്ല, അമ്മ വെച്ചുണ്ടാക്കുന്ന ആഹാരം മുഴുവൻ കഴിക്കാനുള്ള യോഗ ഇവനല്ലേ.
ആഹാ, അതിന് അമ്മ അടുക്കള കാരണം പണ്ടല്ലായിരുന്നോ?
പിന്നെ നീയാണോ അതൊക്കെ ഉണ്ടാക്കിയത്?
ഏയ്, ഞാനൊന്നുമല്ല. ഇപ്പൊ അടുക്കള ഭരണം കംപ്ലീറ്റ് ഗോപിയേക്കാ.
എന്നിട്ട് പുതിയ പാചകക്കാരി ഇങ്ങോട്ടൊന്നും കണ്ടില്ലല്ലോ.
ഉണ്ണിയേട്ടൻ വന്നപ്പോ തൊട്ട് പാത്തും പതുങ്ങി അവിടെ ഇവിടെ നിന്ന് നോക്കുന്ന ഞാൻ കണ്ടതാ.
ആളെ ഞാൻ ഇപ്പോഴിങ്ങോട്ട് വരുത്താം. അടുക്കള നിൽക്കണ ചേച്ചി, ഇതിന് പുളിശ്ശേരി ഇങ്ങ് അടുത്തേ. ലജ്ജാവതിയെ നിന്റെ കള്ളക്കട കണ്ണിൽ.
ഏയ്, ഒന്നും മിണ്ടായിരടാ.
അയ്യോ, പുളിശ്ശേരി ചോദിച്ചത് ഞാനാ.
കൊള്ളാലോ ഏട്ടാ ഈ വാച്ച്.
അത് ഓരോരോ മണിക്കൂർ കൂടുമ്പോ അലാറം അടിക്കും. ബർദുബായിന്ന് വാങ്ങിച്ചാ.
ആഹാ, നോക്കട്ടെ.
ആ, 500 ദർഹ. എന്താ നിനക്ക് നോട്ടമുണ്ടോ? നീ എടുത്തോ.
അയ്യോ,
അയ്യോ, പേടിക്കണ്ട, ഒറ്റയ്ക്കൊന്നും മിണ്ടാൻ വേറെ മാർഗമില്ലാത്തോണ്ട് നേരത്തെ കയറിയിരുന്നതാ.
ആരെങ്കിലും കാണും.
ഏയ്, ഇവിടെ ആര് വരാനാ?
നിങ്ങൾ പേടിക്കണ്ട, ഇവിടെ ആരും വരാതെ ഞാൻ നോക്കിക്കോളാ.
ഇവനെങ്ങനെ എൻ്റെ ഉള്ളിൽ കയറി?
എടാ, നീ പതുങ്ങി പതുങ്ങി എന്റെ അകത്തേക്ക് കയറണ കണ്ടപ്പോ എന്താണെന്ന് അറിയാൻ വേണ്ടി ഞാൻ പിറകെ കയറിയതാ.
നിന്നെ പ്രദേശത്ത് കണ്ടുവരുത് പടാ.
അയ്യോ,
ഞാൻ പോവാട്ടോ.
വൈക്കോൽ അകത്തിരുന്നാ പ്രേമിക്കുന്നത് ചൊറിയുവേ.
അല്ല, ഒന്ന് നിന്നെ ഒരു കാര്യം പറയട്ടെ. ഇങ്ങ് വാ.
തൻ്റെ ഒരു കത്ത് ഞാൻ
സോറി, വഴി തെറ്റിയതാ.
തൻ്റെ ഒരു കത്ത് ഞാൻ ദുബായിക്ക് വരുമെന്ന് പ്രതീക്ഷിച്ചു.
കത്തെഴുതുന്ന ശീലമൊന്നും എനിക്കില്ല.
ഡയറി എഴുതുവോ?
ഡയറിയോ? ഞാൻ ഡയറി ഒന്നും എഴുതാറില്ല.
പിന്നെ ഞാൻ എന്താ അങ്ങനെ സ്വപ്നം കണ്ടത്?
സ്വപ്നോ?
ആ, എന്റെ ഫോട്ടോ നോക്കി താൻ സംസാരിക്കാറുണ്ടോ?
ഇതൊക്കെ എങ്ങനെ അറിഞ്ഞു?
അല്ല, സ്വപ്നമല്ലേ സ്വപ്നം.
ഇതിലെന്തോ ഗുട്ടൻസ് ഉണ്ട്.
ഏയ്, ഒരു കുട്ടൻസുമില്ല. ഇതാണ് മനപ്പൊരുത്തം എന്ന് പറയുന്നത്.
ഇനി ദുബായിക്ക് തിരിച്ചു പോവോ?
പിന്നെ പോണ്ടേ?
അപ്പൊ ഞാനോ?
നിന്റെ കഴുത്തിലൊരു മിന്നു കെട്ടി നിന്നെ കൊണ്ടെല്ലാം തിരിച്ചു പോവൂ.
എന്നിട്ട്?
എന്നിട്ട് ഈ ലോകം മൊത്തം നമ്മൾ കറങ്ങും.